ഫീസിനുള്ള മൂല്യം കിട്ടി അവിടെ?
ഫീസിനുള്ള മൂല്യമൊക്കെ ഉണ്ട്. കാര്യങ്ങൾ നമ്മളിവിടെ അക്കോമഡേഷൻ അടക്കം തരുന്നുണ്ട്, ഫുഡ് അടക്കം തരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് മേലെയാണ് കാര്യങ്ങളോട് പഠിപ്പിക്കുന്നത്. ജീവേഷ്, 48, വടകര.
വയസ്സ്, സ്ഥലം?
പാചകത്തിനോട് ഭയങ്കര ക്രേസാണ്. അപ്പോൾ അതിൻ്റെ ഒരു പാഷനാണ്. ഞാൻ എപ്പോൾ നോക്കിയാലും ഇങ്ങനെ പാചകത്തിൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ അത് ഞാൻ വീട്ടിൽ ട്രൈ ചെയ്യുകയും ചെയ്യും. അങ്ങനെയാണ് ഇത് കണ്ടത്. അപ്പോൾ ഇതിൽ എനിക്ക് ഇതിനോട് പാഷൻ ഉള്ളതുകൊണ്ട് അതെങ്ങനെ പഠിക്കണമെന്ന് തോന്നി.
സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്?
സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിയിട്ടില്ല.
എന്തൊക്കെ തരം ബിസിനസ് ചെയ്തിട്ടുണ്ട്?
ഞാൻ IT ഫീൽഡിലാണ് വർക്ക് ചെയ്തത് മുഴുവൻ. ഫസ്റ്റ് ചെയ്തത് നമ്മൾ കമ്പ്യൂട്ടർ ഹാർഡ്വെയർ, കമ്പ്യൂട്ടർ ഉണ്ടാക്കി കൊടുക്കുന്ന ബിസിനസ്സായിരുന്നു. സ്ഥാപനത്തിൽ രണ്ട് സ്ഥാപനത്തിലായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ സ്വന്തമായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഗ്രാഫിക് ഡിസൈനിങ്, IT മേഖലയിലെ ഒരുവിധം എല്ലാം CCTV എല്ലാം ചെയ്തിട്ടുണ്ട്. ലാഭം ഉണ്ടാക്കാൻ കഴിഞ്ഞു. പിന്നെ എനിക്ക് പേഴ്സണലായിട്ട് കുറച്ച് പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് പല ഫീൽഡും എനിക്ക് ഉപേക്ഷിക്കേണ്ടി വന്നത്.
അപ്പോൾ ഈ പഠിച്ച കോഴ്സ് നിങ്ങൾക്ക് എത്രമാത്രം ഉപകാരപ്പെടും തോന്നുന്നുണ്ട്?
ഇത് നന്നായിട്ട് ഉപകാരപ്പെടും. കാരണം വെച്ചാൽ ഇത് പെട്ടെന്ന് നമുക്കൊരു ബിരിയാണി ഉണ്ടാക്കാൻ ശരിക്കും പറഞ്ഞാൽ നല്ല സമയമെടുക്കും. അപ്പം അതിനെ ആക്കി ഷോർട്ടാക്കിയിട്ടും പെട്ടെന്ന് നമുക്ക് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കോഴ്സാണിത്.
നമ്മുടെ ഭക്ഷണത്തിന് രുചി കൂട്ടാൻ എന്തെങ്കിലും കെമിക്കൽ ചേർക്കാൻ തോന്നി?
ഇല്ല, കെമിക്കലൊന്നുമില്ല ചേർക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ബിരിയാണി നമ്മളെ കോഴിക്കോട് ഏരിയയിലാണ് തലശ്ശേരി ദം ബിരിയാണി വരുന്നത്. അതിൻ്റെ വേറെ വെറൈറ്റിയാണ് ഇവിടെ വരുന്നത്. ഇതിനേക്കാൾ ടേസ്റ്റാണ് നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്ന ബിരിയാണിക്ക് വരുന്നത്. ഞാൻ ഹൈദരാബാദി ബിരിയാണി ശരിക്കും പറഞ്ഞാൽ ഞാൻ കഴിച്ചിട്ടില്ല നേരത്തെ. ഇവിടെ നിന്നാണ് ആദ്യമായിട്ടാണ് ഞാൻ ഹൈദരാബാദി ഇവിടെ നിന്ന് കഴിക്കുന്നത്, ഉണ്ടാക്കുന്നതൊക്കെ. ആകെ കഴിക്കുന്ന തലശ്ശേരി ദം ബിരിയാണി അത് വേറെ ടൈപ്പാണ് നമ്മളവിടെ നാട്ടിലുണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രത്യേക നല്ല അടിപൊളി ടേസ്റ്റിലാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ പഠിപ്പിക്കുന്ന രീതി നല്ലതാണ്. പ്രാക്ടിക്കലായിട്ട് ഫുള്ളായിട്ട് ചെയ്യാനും പഠിപ്പിക്കുന്നത്. നമ്മൾ ചെയ്ത് പഠിക്കാൻ കുറച്ചും കൂടി നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റും പെട്ടെന്ന്.
ഫീസ് കൊടുത്തിട്ടാണ് പഠിച്ചത് അല്ലേ? ആ ഫീസിനുള്ള മൂല്യം കിട്ടി അവിടെ?
ഫീസിനുള്ള മൂല്യമൊക്കെ ഉണ്ട്. കാര്യങ്ങൾ നമ്മളിവിടെ അക്കോമഡേഷൻ അടക്കം തരുന്നുണ്ട്, ഫുഡ് അടക്കം തരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് മേലെയാണ് കാര്യങ്ങളോട് പഠിപ്പിക്കുന്നത്.
ഏത് പ്രായക്കാർക്ക് പഠിക്കാൻ പറ്റും തോന്നി?
എല്ലാവർക്കും പഠിക്കാം. പ്രാക്ടിക്കലായിട്ട് ചെയ്ത് പഠിക്കുന്നത് കൊണ്ട് എല്ലാവർക്കും അത് മനസ്സിലായി നമുക്ക് പഠിക്കാൻ പറ്റും. ഇത് നേരിട്ട് തന്നെ പഠിക്കണം. കാര്യത്തിൽ ചെറിയ മൈന്യൂട്ട് സീക്രട്സ് ഉണ്ടാവും. നമ്മളപ്പോൾ അത് ചെയ്ത് പഠിച്ചാൽ മാത്രമേ, ഇവിടെ തന്നെ ഞാൻ ചെയ്ത് പലതും പിന്നെ രണ്ടാമതും ചെയ്തപ്പോഴാണ് അതിൻ്റെ മൈന്യൂട്ടായുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി വരുന്നത്. അപ്പോൾ നമ്മൾ പല പ്രാവശ്യം ചെയ്താലാണ് ഒരു കാര്യം ക്ലിയർ ആയി കിട്ടുള്ളൂ.
ഹോട്ടൽ വ്യവസായ മേഖലയിലുള്ളവരോട് എന്തെങ്കിലും പറയാനുണ്ടോ നമ്മുടെ ഈ സ്ഥാപനത്തെ പറ്റിയിട്ട് പഠിച്ചതിനെ പറ്റി?
ഹോട്ടൽ വ്യവസായ എന്ന് വെച്ചാൽ buhari സാറെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും പിന്നെ പിന്നെ നമ്മൾക്ക് അതിനെ പിന്നെ അപ്രോച്ച് ചെയ്യാം സാറിനെ. അപ്പോൾ അതെന്ന് വെച്ചാൽ ഇവിടെ പഠിക്കുകയാണെങ്കിൽ വെച്ചാൽ സാർ എന്ത് സംശയം ഉണ്ടെങ്കിലും നമുക്ക് സാറിനെ വിളിച്ച് ചോദിച്ച് ക്ലിയർ ചെയ്യാൻ പറ്റും. അതുമാത്രമല്ല ബിരിയാണി ഉണ്ടാക്കുന്നത് മാത്രമല്ല, ബാക്കിയുള്ള നമ്മൾക്ക് സാമ്പത്തികമായിട്ട് എങ്ങനെ വരണം എന്നുള്ള കാര്യങ്ങളൊക്കെ സാറോട് ക്ലാസ് തരുന്നുണ്ട്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും സാറിനെ വിളിച്ചിട്ട് ക്ലിയർ ചെയ്യാമെന്നാണ് പറഞ്ഞത്.
Buhari ഷെഫിനെ കുറിച്ച് ഒറ്റ വാക്കിൽ പറയാവുന്ന ഒരു
സാറെല്ലാം റിസർച്ച് ചെയ്തിട്ടാണ് ഓരോന്ന് ഇത് ചെയ്യുന്നത്. അത് എന്തായാലും ക്ലാസ് ബിരിയാണി ആയാലും ശരി, റെഡി ചെയ്യുന്ന ക്ലാസ് ആയാലും ശരി, എല്ലാം നല്ല റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ച ക്ലാസ്സുകളാണ്.
ഷെഫ് ബുഹാരിയിൽ നിങ്ങളെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ സംഭവം എന്താ?
ഇത് തന്നെയാണ് എല്ലാ കാര്യത്തിനെ കുറിച്ച് നല്ല അറിവുണ്ട്. അതുതന്നെ എല്ലാവരെയും ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ് സാർ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും ബിരിയാണി ആയാലും എന്തായാലും കാര്യങ്ങൾ നമുക്ക് കാരണം ഒരു ബിരിയാണി ഉണ്ടാക്കണ പോലെയല്ല, അതുപോലെ തന്നെ കോസ്റ്റ് കുറച്ച് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
പുതിയ കാര്യങ്ങൾ നിങ്ങൾ വീണ്ടും പഠിക്കണം എന്ന് തോന്നി, ബേക്കറി, സ്വീറ്റ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക് വീണ്ടും വരാൻ സാധ്യതയുണ്ടോ?
സാധ്യതയുണ്ട്. ഞാൻ ഫുഡ് ഉണ്ടാക്കുന്ന ഒരു പാഷനാണ്. അതുകൊണ്ട് ഞാൻ എന്തായാലും അടുത്ത കോഴ്സിന് അന്വേഷിച്ചിട്ട് അതെന്തായാലും വന്ന് പഠിക്കും.
നമ്മൾ താഴെ മന്തി ഉണ്ടാക്കുന്ന മെഷീനൊക്കെ കണ്ടില്ലേ, ആ മെഷീനെ കുറിച്ച് എന്ത് തോന്നി?
അതെ. അത് സാറ് തന്നെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു മിഷനായിരുന്നു, നല്ല ഒരു മിഷനായിട്ട് എനിക്ക് മനസ്സിലായത്.
എന്തൊക്കെ വിഷയങ്ങൾ അവിടുന്ന് പഠിച്ചത്?
എന്നുവെച്ചാൽ ബിരിയാണി തന്നെ തലശ്ശേരി ബിരിയാണി, ഹൈദരാബാദ് ബിരിയാണി, പിന്നെ മന്തി വെക്കാൻ പഠിച്ചു, ഷവായി വെക്കാൻ പഠിച്ചു, അൽഫാം, പിന്നെ ഫ്രൈഡ് ചിക്കൻ.
ബുഹാരിക്ക ക്ലാസ് വന്നപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ പഠിപ്പിച്ചു? ബിസിനസ്സിനെ പറ്റിയിട്ടും പറ്റിയൊക്കെ പഠിപ്പിച്ചു.
ബിസിനസ് അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യാൻ നോക്കണം നമ്മൾ. പിന്നെ നമ്മൾ എക്സ്പീരിയൻസ് ആയിട്ട് വേണം ഒരു കാര്യത്തിലേക്ക് ഇറങ്ങി. ബിസിനസ് ആയാലും എന്തിലായാലും ഫുള്ളായിട്ട് എക്സ്പീരിയൻസ് വേണം. അല്ലാണ്ട് വെറുതെ ചാടി ഓടി ചെന്ന് ചെയ്യാൻ പാടില്ല.
ഇവിടെ നിന്ന് പഠിച്ചാൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയിലുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും തോന്നുന്നു.
ക്വാളിറ്റിയുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ ഇവിടെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ക്വാളിറ്റി എപ്പോഴും കീപ്പ് ചെയ്തിട്ട് തന്നെ കൊടുക്കുള്ളൂ ഭക്ഷണം.
നമ്മളെ ഭക്ഷണത്തിൽ എന്തെങ്കിലും കെമിക്കൽ ചേർക്കുന്നതായി തോന്നിയിട്ടുണ്ടോ?
കെമിക്കലൊന്നും ചേർക്കുന്നതായി തോന്നിയിട്ടില്ല.
ഇവിടെ നിന്ന് പഠിച്ച കാര്യങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് നല്ലൊരു വലിയൊരു ബിസിനസ്മാൻ ആകുമെന്നോ സമ്പന്നനാകുമെന്നോ തോന്നുന്നുണ്ടോ?
ഇവിടെയുള്ള കാര്യങ്ങളെ കുറിച്ച് നമുക്ക് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. എന്തായാലും
ജീവിതത്തിന് ഈ സ്ഥാപനത്തെ ജീവിതത്തിൽ എത്രത്തോളം മാറ്റിമറിക്കാൻ സാധിക്കും?
വളരെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. സെൻട്രൽ കിച്ചൺ എന്നുള്ള ഒരു കൺസെപ്റ്റ് തന്നെ ഇവിടെ നിന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ആ കൺസെപ്റ്റിൽ തന്നെ ഒരു ബിസിനസ് ചെയ്യാനാണ് ഞാനിപ്പോൾ പുതിയതായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ സെൻട്രൽ കിച്ചൺ ഇട്ടിട്ട് നമ്മളവിടെ ഏരിയയിലിട്ടിട്ട് ബാക്കി കുറേ സ്ഥലത്തായിട്ട് കൗണ്ടർ സെയിൽസ് പോലെ നടത്താനാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഒറ്റ വാക്കിൽ ഇവിടുത്തെ ഭക്ഷണത്തെക്കുറിച്ച് എന്താ പറയുക?
ഇവിടുത്തെ ഭക്ഷണം ഭയങ്കര നല്ല ടേസ്റ്റിയാണ്, നല്ല ബെസ്റ്റാണ്.
Entri kitchen എന്ന് പറഞ്ഞ സ്ഥാപനത്തെക്കുറിച്ച് പ്രത്യേകിച്ച് എന്താ പറയുക?
കിച്ചൺ നല്ല കൺസെപ്റ്റാണ്. എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് നിങ്ങൾ തന്നെ ബിസിനസ് പല സ്ഥലത്തും ചെയ്യുന്നത് ഒറ്റ കിച്ചണിലൂടെയാണ്. അതെനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഒരു സ്ഥലത്തു നിന്ന് തന്നെ നമുക്ക് പാചകം ചെയ്ത് അപ്പോൾ അത് കോസ്റ്റ് കുറച്ച് കുറയ്ക്കാൻ പറ്റും നമുക്ക്. അത് തന്നെ ഞാനും പ്രാവർത്തികമാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്.